നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ വിജിലൻസ് കോടതി മാത്യു കുഴൽനാടനെ ഓടിച്ചപ്പോൾ വീണയും pinarayi യും കൈകൊട്ടിച്ചിരിച്ചു. നേതാക്കൾ കുഴൽനാടനെ വളഞ്ഞിട്ട് ആക്രമിച്ചു. എ കെ ബാലനൊക്കെ വലിയ പരിഹാസമായിരുന്നു ഉന്നയിച്ചത്. കുഴൽ വളഞ്ഞെന്ന് അണികൾ പരിഹസിച്ചു. എന്നാൽ നേരെ കുഴൽനാടൻ ഹൈക്കോടതിക്ക് വെച്ചു പിടിച്ചപ്പോൾ pinarayi യുടെ അടപ്പാണ് തെറിച്ചത്. അച്ഛനും മകൾക്കും മാസപ്പടി കേസിൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഹൈക്കോടതി. ഇണ്ടാ സിംഗ് എത്തിയപ്പോൾ ക്ലിഫ് ഹൗസിൽ വീണമോളുടെ കരച്ചിൽ, അച്ഛന്റെ രോദനം. വീണ്ടും മാസപ്പടി കേസ് ഉയർന്നു വരുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്: എവിടെ വീണയ്ക്കും pinarayi ക്കും ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു എന്നാണ് മലയാളികൾ പറയുന്നത്. ശരിയാണ്, ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്ന് കുറെ കാലമായി മാസപ്പടി കേസിൽ നമ്മൾ എല്ലാവരും കരുതുന്നുണ്ട്. അതിൽ pinarayi വിജയനും മകളും എന്ത് ചെയ്താലും സംരക്ഷിക്കാൻ കുറെ പേരുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ നല്ല എട്ടിന്റെ പണിയല്ലേ മുഖ്യമന്ത്രിക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എം നേതൃയോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹൈക്കോടതി നോട്ടീസ് വന്നിരിക്കുന്നത്. ഇത് pinarayi ക്ക് മൂട്ടിൽ തീയാണ്. അല്ലെങ്കിൽ തന്നെ മകളുടെ കയ്യിലിരിപ്പ് കൊണ്ടും കൂടിയാണ് തോറ്റ് തൊപ്പിയിട്ടതെന്ന് നേതാക്കൾ പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിണറായിസത്തിന്റെ കൊമ്പൊടിക്കണമെന്ന് സി പി ഐ പൊതുമധ്യത്തിൽ വിളിച്ചു പറഞ്ഞു. സി പി എം നേതാക്കൾ മുഖ്യമന്ത്രിയെ പുറത്താക്കാൻ പല പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഹൈക്കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു എട്ടിന്റെ പണി pinarayi ക്ക് കിട്ടിയിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ pinarayi ക്കും വീണയ്ക്കും നിരന്തരം പാരയാകുകയാണ്. ഒരു തരത്തിലും വീണയെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് കട്ടായം പറയുകയാണ് കുഴൽനാടൻ. ഇനിയിപ്പോൾ മാസപ്പടി കേസിൽ വീണ്ടും വിവാദങ്ങൾ കൊഴുക്കും, ചർച്ചകൾ വരും. ഇതെല്ലാം വീണയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, pinarayi വിജയനെ സംബന്ധിച്ച് വലിയ ഏണിയാകാൻ പോകുന്നത് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അത്തരത്തിൽ സി പി എം വരും തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അടിത്തറ ശക്തമാക്കി മുൻപോട്ട് നയിക്കാൻ എല്ലാ നേതാക്കളും മുന്നിൽ നിൽക്കണമെന്നും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ നേട്ടമുണ്ടാക്കണമെന്ന് സി പി എം വ്യക്തമാക്കുകയും തെറ്റുകൾ സംഭവിച്ചത് എവിടെയാണോ ആ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും pinarayi വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും പിണറായിസവും എല്ലാം വെട്ടി ജനങ്ങളുടെ പാർട്ടിയായി മുന്നോട്ട് പോകാൻ സി പി എം തീരുമാനിച്ച് നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അടി കിട്ടിയിരിക്കുന്നത്. ഇത് pinarayi വിജയനും വീണയ്ക്കും നേരെ ഉയർന്നിരിക്കുന്ന മാസപ്പടി കേസിൽ വലിയ തിരിച്ചടി പാർട്ടിക്കുണ്ടാകും. കാരണം വീണ വിജയനെ ആദ്യം മുതൽ താങ്ങി സംസാരിച്ചു കൊണ്ടിരുന്നത് സി പി എം നേതാക്കളാണ്. അതിനുശേഷം പണി പാളുന്നു എന്ന് കണ്ടതോടെ നേതാക്കളെല്ലാം ഉൾവലിഞ്ഞിരുന്നു. പക്ഷേ വീണയെ സംബന്ധിച്ച് വീണയെ എപ്പോഴും പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്നത് ഈ സി പി എം നേതാക്കളാണ്. pinarayi വിജയനും ഭർത്താവ് മുഹമ്മദ് റിയാസും ഒക്കെ മൗനം പാലിച്ചപ്പോഴും സി പി എം നേതാക്കളാണ് വീണ മോളെ താങ്ങിയത്. ആ താങ്ങിയതിന്റെ എല്ലാം കൂടി ചേർത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഇനിയും വലിയ അടി കിട്ടാനിരിക്കുകയാണ്. എന്തായാലും തെറ്റുകൾ തിരുത്തി മുൻപോട്ട് പോകാൻ സി പി എം അങ്ങോട്ട് ചർച്ച തുടങ്ങിയതേയുള്ളൂ. ദേ കിട്ടി അടുത്ത പണി. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഒരു ത്രീ പോയിന്റ് സീറോ കൂടി സ്വപ്നം കാണുന്ന സി പി എമ്മിന്റെ കാര്യങ്ങളെല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ്. വീണ്ടും പാർട്ടി കേണിയാകുന്നത് അച്ഛനും മകളും തന്നെയാണ്. C M R L Exalogic മാസപ്പടി കേസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോൽവിക്ക് ആക്കം കൂട്ടിയെന്ന ആരോപണം ശക്തമായിരിക്കവേ വീണ്ടും വിവാദ കേസ് ഉയർത്തി മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യുവിന്റെ നിയമ പോരാട്ടം തുടരുകയാണ്. മാത്യു സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും എതിർകക്ഷികൾക്കും നോട്ടീസ് നൽകിയത് വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇതൊരു സാങ്കേതിക നടപടിയാണെന്നാണ് വിവരം. ഹർജി കോടതിയുടെ പരിഗണനയിലെത്തിയപ്പോൾ എതിർകക്ഷികൾക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ അവസരം നൽകാൻ വേണ്ടിയാണ് നോട്ടീസ് നൽകുന്നത്. ഇനി മുഖ്യമന്ത്രിക്കും വീണയ്ക്കും പറയാനുള്ളത് കോടതി കേൾക്കും. അതിനുശേഷമായിരിക്കും വിഷയത്തിൽ അന്തിമ വിധി ഉണ്ടാകുക. സ്വാഭാവിക നടപടിയാണെന്ന് മാത്യു കുഴൽനാടനും പ്രതികരിച്ചിട്ടുണ്ട്. ഇതൊരു സ്വാഭാവിക നടപടിയാണ്. കീഴ്ക്കോടതി വിധിയിലെ നിയമപരമായ പിശകുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത്. എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതും കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതും. എനിക്ക് ആത്മവിശ്വാസമുണ്ട്. തുടർ നടപടികൾക്കായി കാത്തിരിക്കുന്നു. ഇതായിരുന്നു മാത്യു കുഴൽനാടന്റെ പ്രതികരണം. സി എം ആർ എൽ കമ്പനിക്ക് മുഖ്യമന്ത്രി വഴിവിട്ട സഹായം നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി തള്ളിയിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നിരീക്ഷണം നടത്തിയ ശേഷമായിരുന്നു ഹർജി തള്ളിയത്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഹർജി എത്തുമ്പോൾ വാദം കേൾക്കാതെ തള്ളുന്നത് അപക്വമാണെന്ന് മാത്യു കുഴൽനാടൻ വിമർശിച്ചിരുന്നു. ഇതാണ് ഹൈക്കോടതിയും മുഖവിലക്കെടുത്തത്. എന്തുകൊണ്ട് രാഷ്ട്രീയക്കാർക്കെതിരെ വരുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ അഴിമതികളിൽ കൃത്യമായ ഒരു വാദം കേൾക്കാതെ കേസുകൾ തള്ളുന്നു എന്നത് ഒരു ചോദ്യം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു വാദം പോലും കേൾക്കാതെ കേസ് തള്ളുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് എന്തു തരം അഴിമതി കാണിക്കാമെന്നും അതിന് വളം വെച്ചു കൊടുക്കുന്നതിന് തുല്യവുമാണ് കോടതിയുടെ നടപടിയെന്ന് മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരുന്നു. അത്തരത്തിലുള്ള വാദങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഇതിൽ ഒരു വാദം കേൾക്കാൻ തയ്യാറാകുന്നതും നോട്ടീസ് അയച്ചിരിക്കുന്നതും. നേരത്തെ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കേസിൽ E D enforcement case information report register ചെയ്തു.
എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വീണയുടെ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളടക്കം ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വരും. ഇക്കാര്യത്തിൽ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുന്നത്. മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരന്വേഷണമാകാം എന്ന നിഗമനത്തിലെത്തിയതോടെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. വീണയുടെ Exalogic company, C M R L, K S I D C എന്നിവർക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ഇ ഡി പരിശോധിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധിച്ചിരുന്നു. എക്സാലോജിക്കുമായി എന്ത് തരം ഇടപാടാണ് നടത്തിയതെന്നതാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് ഇരുന്നൂറ്റി പതിനേഴ് രണ്ട് പ്രകാരമാണ് S F I O Chennai ഓഫീസിലെ കെ പ്രഭു നോട്ടീസ് അയച്ചത്. ഇത്തരത്തിൽ ഒരു വഴിക്കൂടെ ഇ ഡിയുടെയും എസ് എഫ് ഐ ഒയുടെയും ഒക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് മാത്യു കുഴൽനാടൻ കൂടി ഇടയ്ക്കിടയ്ക്ക് വന്ന് പണി കൊടുക്കുന്നത്. വിജിലൻസ് കോടതി ഈ കേസ് ഒന്ന് തള്ളിയതോടെ ആശ്വസിച്ചിരിക്കുകയായിരുന്നു pinarayi വിജയൻ. എന്നാൽ ഇതുകൊണ്ടൊന്നും മാത്യു കുഴൽനാടൻ അവസാനിപ്പിച്ചിട്ടില്ല. നേരെ ഹൈക്കോടതിയിലേക്ക് പോയി കൃത്യമായ ചില വാദങ്ങൾ ഹൈക്കോടതിയിൽ ഹർജിയിൽ മാത്യു കുഴൽനാടൻ രേഖപ്പെടുത്തി. ഇത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഹൈക്കോടതി ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ നോട്ടീസിന് മറുപടി നൽകാൻ മുഖ്യമന്ത്രിയും മകൾ വീണയും ബാധ്യസ്ഥരാണ്. എന്നാൽ നാളിതുവരെ സ്വന്തം കമ്പനിക്ക് നേരെ ഉയർന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾക്കൊന്നും വീണ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് വീണ ഇതിൽ ഒരു മറുപടിയും കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന ചോദ്യം ശക്തമാണ്. അതിനൊരു കാരണമേ ഉള്ളൂ. നടന്നിരിക്കുന്ന അഴിമതികളിൽ വീണയ്ക്കൊന്നും പറയാനില്ല. ഒന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാനില്ലാത്തത് കൊണ്ട് തന്നെയാണ് വീണ ഒളിച്ചു കളിക്കുന്നത്. എന്തായാലും വീണയ്ക്ക് വേണ്ടി വലിയ ഒരു അഭിഭാഷക സംഘത്തെ തന്നെ pinarayi ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ പറയുന്നതിനനുസരിച്ചാണ് ഓരോ നീക്കങ്ങളും വീണ നടത്തുന്നത്. വീണയുടെ ഇപ്പോഴത്തെ ആവശ്യം മാത്യു കുഴൽനാടനെ എങ്ങനെയെങ്കിലും ഒന്ന് കുടുക്കണമെന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു കേസിൽ മാത്യു കുഴൽനാടനെ കുടുക്കി അകത്തിട്ടാൽ വലിയൊരു ആശ്വാസമാണ് അച്ഛനും മകൾക്കും. കാരണം വീണയ്ക്കും pinarayiക്കുമെതിരെ നിരന്തരം രംഗത്ത് വരുന്നത് പ്രതിപക്ഷത്ത് നിന്ന് വരുന്ന ഒരേ ഒരാൾ മാത്യു കുഴൽനാടനാണ്. ഈ മാസപ്പടി കേസ് ഉയർത്തിക്കൊണ്ടുവന്നതിലും എസ് എഫ് ഐ ഒയുടെയും ഇ ഡിയുടെയും അന്വേഷണത്തിലേക്ക് വരെ ഈ മാസപ്പടി കേസ് എത്തിയതിന് പിന്നിലും മാത്യു കുഴൽനാടന്റെ ഒറ്റയാൾ പോരാട്ടമാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും ഇത്തരത്തിലൊരു നീക്കം നടത്തിയില്ല. വി ഡി സതീശൻ പിന്നെ ഇപ്പോൾ pinarayiയുടെ കുഴലൂത്ത് നടത്തുകയാണെന്ന ആരോപണമുണ്ട്. അത് മറ്റൊരു വഴിക്ക് കിടക്കുകയാണ്. എന്തായാലും മാത്യു കുഴൽനാടൻ വീണ്ടും വീണ്ടും പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. News desk Malayalivartha Inside.